ഇനി ഏതാനും മിനിറ്റുകൾ മാത്രം മതി ജനറൽ ആശുപത്രിയിലേക്ക് എത്തിച്ചേരാൻ. ഇതാ ഈ ഷൈൻ ടോം ചാക്കോയുടെ വൈദ്യപരിശോധനയ്ക്കായിട്ട് ജനറൽ ആശുപത്രിയുടെ മുൻവശത്തേക്ക് എത്തിയിരിക്കുന്നു. ഇനി ആശുപത്രി കവാടത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ അകത്തേക്ക് ഷൈൻ ടോം ചാക്കോയെ കയറ്റും. ഇപ്പം തന്നെ ഉടൻ തന്നെ മറ്റ് നടപടിക്രമങ്ങളിലേക്ക് ഉൾപ്പെടെ police കടക്കും. പ്രധാനമായിട്ടും ഈ ഷൈൻ ടോം ചാക്കോയെ പൂർണ്ണമായിട്ടും ഒരു ആരോഗ്യ പരിശോധന തന്നെ നടത്തുകയാണ് police ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടിക്രമങ്ങളും കാര്യങ്ങളുമൊക്കെയാണ് പ്രധാനമായിട്ടും നടത്തുക. എന്തായാലും ഇപ്പോൾ ഇവിടെ വലിയൊരു ജനക്കൂട്ടം നമുക്ക്.
ആശുപത്രിയിലേക്ക് എത്തിക്കുമ്പോഴുള്ള തിരക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. ജനറൽ ആശുപത്രിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. അവിടെയും വലിയ മാധ്യമ പട തന്നെ ഈ ദൃശ്യങ്ങൾ ഒപ്പിയെടുക്കാനും വിശദാംശങ്ങൾ നൽകാനും ഒക്കെ തന്നെയായി ഉണ്ട്. police നന്നേ പണിപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ അകത്തേക്ക് കൊണ്ടുപോകുന്നത്. ആളുകളുമൊക്കെ തന്നെ നിരവധി പേർ അറിഞ്ഞുകൊണ്ട്, വിവരങ്ങൾ അറിഞ്ഞൊക്കെ കൊണ്ട് ജനറൽ ആശുപത്രിയിലേക്ക് എത്തിയേക്കാം. കാരണം ഒരു സവിശേഷമായ ഒരു സാഹചര്യമാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ പതിനഞ്ചിലാണ് അന്ന് ഇങ്ങനെയുള്ള കാഴ്ചകൾ നമ്മൾക്ക് മുന്നിൽ ഷൈൻ ടോം ചാക്കോയുടെ ദൃശ്യങ്ങൾ. പത്ത് വർഷത്തെ ആ പിന്നോട്ട് പോക്ക്, അതിൻ്റെ ഒരു തനിയാവർത്തനം എന്ന നിലയിലേക്ക് വരുമ്പോൾ അന്ന് പോലീസിനെ സംബന്ധിച്ചോളം ഡേറ്റാസ് ഡീറ്റെയിൽസും ഒക്കെ ഒരുപാട് ഉണ്ടായിരുന്നു, തെളിവുകളായി ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ മറ്റൊരു സവിശേഷ സാഹചര്യമാണ് പോലീസിനെ സംബന്ധിച്ചോളം ഉള്ളത്. ഇപ്പോൾ രണ്ട് വകുപ്പുകൾ ഇട്ടിട്ടുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് തെളിവുകൾ ശേഖരിച്ച് ഒരുപക്ഷെ തെളിവുകൾ ഉണ്ടായിരിക്കാം. എഫ് I ആറിന്റെ പൂർണ്ണ വിവരങ്ങളൊക്കെ തന്നെ പുറത്തേക്ക് വരുമ്പോൾ എന്തായിരിക്കാം police ഇക്കാര്യത്തിൽ കാണുന്ന, കണ്ടിട്ടുള്ള ഈ സംഭവവുമായി ബന്ധപ്പെട്ട മറ്റ് തെളിവുകൾ ഷൈനെതിരെ കോടതിയിൽ കൊണ്ടുപോകുമ്പോഴോ അല്ലെങ്കിൽ ഇനിയുള്ള മറ്റ് നടപടികൾക്ക് വിധേയമാക്കുമ്പോഴൊക്കെയുള്ള പോലീസിന്റെ കയ്യിലുള്ള തെളിവുകൾ എന്തായിരിക്കുമെന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ട് വകുപ്പ് ഇപ്പോൾ നിലവിൽ ചുമത്തിയിരിക്കുന്നത് N D P S act പ്രകാരമുള്ള ഇരുപത്തിയേഴ് ഇരുപത്തിയൊൻപത് സെക്ഷനുകളാണ് ചുമത്തിയിരിക്കുന്നത്. ആ സെക്ഷനുകളുടെ പ്രത്യേകതകളാകട്ടെ അത് ജാമ്യം ലഭ്യമാകും എന്നുള്ളത് കൂടിയുണ്ട്. ആശുപത്രിയിൽ നിന്നുള്ള ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോകാം. പ്രദീപ് ജോസഫ് ജനറൽ ആശുപത്രിയിൽ ഉണ്ട്, ഞങ്ങളുടെ പ്രതിനിധി. പ്രദീപ്, വളരെ പാട് നന്നേ പണിപ്പെട്ടുകൊണ്ടാണ് police അകത്തേക്ക് ഇപ്പോൾ ഷൈനെ കൊണ്ടുപോകുന്നത്. ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. എത്ര സമയം ഇനി നടപടിക്രമങ്ങൾക്ക് എടുത്തേക്കാം?
പ്രജീഷ്, ഏറെ പണിപ്പെട്ട് തന്നെയാണ് ഷൈൻ ടോം ചാക്കോയും കൊണ്ട് police ആശുപത്രിക്കുള്ളിലേക്ക് പ്രവേശിച്ചത്. താരത്തെ ആശുപത്രിയിൽ കൊണ്ടുവരുന്നതറിഞ്ഞ് മറ്റ് ചികിത്സാ ആവശ്യങ്ങൾക്കായി ആശുപത്രിയിൽ എത്തിയവരും ആശുപത്രി ജീവനക്കാരും ഉൾപ്പെടെ കുറേ നേരമായി ആശുപത്രിയിലെ ഈ മെഡിക്കൽ പരിശോധന നടക്കുന്ന അത്യാഹിത വിഭാഗത്തിനടുത്ത് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. രോഗികളുടെ കൂട്ടി കൂട്ടിനിൽ കൂട്ടുനിൽപ്പുകാർ ഉൾപ്പെടെ. അതിനിടയിലേക്കാണ് police വാഹനം വന്നത്. എറണാകുളം ടൗൺ നോർത്ത് police സ്റ്റേഷനിൽ നിന്ന് കേവലം അഞ്ച് മിനിറ്റ് ദൂരം മാത്രമാണ് ജനറൽ ആശുപത്രിയിലേക്കുള്ളത്. ജനറൽ ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിലാണ് ഷൈൻ ടോം ചാക്കോയുടെ വൈദ്യപരിശോധന നടക്കുന്നത്. ഏതാണ്ട് അരമണിക്കൂറിനും ഒരു മണിക്കൂറിനും ഇടയിൽ വൈദ്യപരിശോധനയ്ക്ക് എടുക്കുമെന്നാണ് അറിയുന്നത്. അദ്ദേഹത്തിന്റെ ശരീരസ്രവം, രക്തം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കും. മാത്രമല്ല, ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ, എത്ര ദിവസം മുൻപാണ് ഉപയോഗിച്ചത്, ഏത് തരത്തിലുള്ള ലഹരിയാണ് ഉപയോഗിച്ചത് തുടങ്ങിയ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി തലമുടി ഉൾപ്പെടെയുള്ളവ വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കും. അങ്ങനെ പരിശോധന നടത്തിയാൽ ഏത് തരത്തിലുള്ള ലഹരിയാണ് ഉപയോഗിച്ചത് എന്നതും ഏതാണ്ട് എത്ര ദിവസം മുൻപാണ് ഉപയോഗിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഉപയോഗിച്ചത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യക്തമാകും. ഈ ഒരു കേസിൽ അത് അങ്ങേയറ്റം നിർണായകമാണ്. കാരണം ആദ്യ കേസിൽ ഷൈൻ ടോം ചാക്കോയും ഒപ്പം പിടിയിലായവരും രക്ഷപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ആ കേസ് നടത്തിപ്പിലെ പാളിച്ചകളും തെളിവുകൾ ശേഖരിക്കുന്നതിലും അത് കോടതിക്ക് മുമ്പിൽ സമർപ്പിക്കുന്നതിലുമുണ്ടായ വീഴ്ചകളാണ്. ഇക്കാര്യം കോടതി തന്നെ എണ്ണമിട്ട് പറയുകയും ചെയ്തിരുന്നു. കാരണം തെളിവ് ശേഖരണത്തിലും അത് അവതരിപ്പിക്കുന്നതിനുമുണ്ടായ വീഴ്ചകളാണ് ഈ കേസിലെ പ്രതികളെ വെറുതെ വിടാനിടയാക്കിയത് എന്നുള്ള കാര്യം വ്യക്തമായിരുന്നു. ഈ കഴിഞ്ഞ ദിവസവും ഈ കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥർ അക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് ഇത്തവണയെങ്കിലും ഒരു പാളിച്ച പറ്റാതിരിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഷൈൻ ടോം ചാക്കോ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ, ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എന്നാണ് അത് ഉപയോഗിച്ചത്, ഏത് തരത്തിലുള്ള ലഹരിയാണ് ഉപയോഗിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് ജനറൽ ആശുപത്രിയിൽ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. നമുക്കറിയാം, ഇതേ ജനറൽ ആശുപത്രിയിൽ ഇതേ കവാടത്തിൽ തന്നെയാണ് ഏതാണ്ട് മൂന്നോ നാലോ മാസങ്ങൾക്ക് മുൻപ് ബോബി ചെമ്മണ്ണൂരിനെ ഇത്തരത്തിൽ കൊണ്ടുവന്നത്. അന്നും വലിയ ആൾക്കൂട്ടമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതിന് സമാനമായ സാഹചര്യം. അതുമല്ലെങ്കിൽ പത്തു വർഷം പിന്നോട്ട് പോവുകയാണെങ്കിൽ ഷൈൻ ടോം ചാക്കോയെ നേരത്തെ ഫ്ളാറ്റിലെ ലഹരിക്കേസിൽ ഷൈൻ ടോം ചാക്കോയെയും വനിതാ മോഡലുകളെയും ഉൾപ്പെടെ പിടികൂടിയപ്പോഴും വൈദ്യപരിശോധന നടത്തിക്ക് വിധേയനാക്കിയത് ഇത് ജനറൽ ആശുപത്രിയിൽ തന്നെയാണ്. ആ കേസിലാണ് അടുത്ത നാളുകളിൽ വിധി വരികയും ഷൈൻ ടോം ചാക്കോയെയും മറ്റുള്ളവരെയും തെളിവുകളുടെ അഭാവത്തിൽ വിട്ടയക്കുകയും ചെയ്തത്. നിലവിൽ നിലവിൽ ചുമത്തിയിരിക്കുന്ന കേസുകളുടെ അടിസ്ഥാനത്തിലാണ് അല്പസമയം മുൻപ് ഷൈൻ ടോം ചാക്കോയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട് വകുപ്പുകളാണ് പ്രധാനമായും ചേർത്തിരിക്കുന്നത്. ഇതിൽ സ്റ്റേഷനിൽ നിന്ന് ജാമ്യം നൽകാവുന്ന വകുപ്പുണ്ട്, സ്റ്റേഷനിൽ നിന്ന് ജാമ്യം ലഭിക്കാത്ത, അതായത് കോടതി മുഖാന്തരം മാത്രം ജാമ്യം ലഭിക്കുന്ന വകുപ്പുകളുണ്ട്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം എവിടേക്ക് കൊണ്ടുപോകും എന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. എറണാകുളം ടൗൺ നോർത്ത് പോലീസാണ് ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടി ഷൈൻ ടോം ചാക്കോയെ അന്വേഷണത്തിന് വേണ്ടി വിളിച്ചു വരുത്തിയത്. പത്തരയ്ക്ക് ഹാജരാകാനാണ് നോട്ടീസ് നൽകിയത്. എങ്കിലും ഏതാണ്ട് അരമണിക്കൂർ മുന്നേ തന്നെ ഷൈൻ ടോം ഹാജരായിരുന്നു. പിതാവിനും ഒപ്പം അഭിഭാഷകർക്കും ഒപ്പമാണ് ഹാജരായത്. തുടർന്ന് മൂന്ന് മൂന്നര മണിക്കൂറോളം നടത്തിയ ചോദ്യം ചെയ്യലിൽ പല ചോദ്യങ്ങൾക്കും വ്യക്തമായ ഉത്തരം നൽകാൻ ഷൈൻ ടോം ചാക്കോയ്ക്ക് കഴിഞ്ഞില്ല. മാത്രവുമല്ല, ഈ പല ഉത്തരങ്ങളിലും ആ വൈരുദ്ധ്യങ്ങൾ കടന്നു വരികയും ചെയ്തു. കൃത്യമായ ഉത്തരം നൽകാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് പോലീസിന് വീണ്ടും സംശയം തോന്നുന്നത്. ഒടുവിൽ അറസ്റ്റിലേക്ക് കടക്കുകയായിരുന്നു.
പ്രദീപ്, ഇപ്പോൾ അവിടെ ചോദ്യം ചെയ്യലിന് ശേഷം വൈദ്യപരിശോധനയ്ക്കായി വാഹനത്തിൽ കയറ്റുമ്പോഴും പിന്നീട് ഇറങ്ങുമ്പോഴുമുള്ള ഏറ്റവും വളരെ ക്ലോസ് വിഷ്വൽസ് ആണ് കാണുന്നത്.
അറസ്റ്റ് രേഖപ്പെടുത്തിയ
അപ്പോൾ വളരെ ശാന്തനായി പോലീസിനോട് ഈ നടപടിക്രമങ്ങൾക്ക് സഹകരിക്കുന്ന ഷൈനെയാണോ കാണാൻ കഴിഞ്ഞത്?
അത്തരത്തിലുള്ള ഒരു സഹകരണമായിരുന്നു ശരീരഭാഷ എന്ന് പറയാം. കാരണം രാവിലെ പത്തരയ്ക്ക് നോട്ടീസ് നൽകാൻ ആവശ്യപ്പെട്ടിട്ടും പത്ത് മണിയോടുകൂടി തന്നെ ആ ഹാജരായി. ഒരുപക്ഷെ മാധ്യമങ്ങൾ ഉണ്ടാവില്ല എന്നോ മറ്റോ കരുതിയാണോ, അതല്ലെങ്കിൽ നല്ല കുട്ടി ചമയുന്നതിന്റെ ഭാഗമായാണോ എന്നറിയില്ല, പത്ത് മണിക്ക് തന്നെ police സ്റ്റേഷനിൽ ഹാജരായി. പോലീസിന്റെ ചോദ്യങ്ങളോട് കൃത്യമായി പ്രതികരിച്ചുവെങ്കിലും പല ചോദ്യങ്ങൾക്കും നൽകിയ ഉത്തരം പോലീസുകാർക്ക് ദഹിക്കുന്നതായിരുന്നില്ല. അതായത് കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവ വികാസങ്ങളുമായി ചേരുന്നതായില്ല. എന്തിനാണ് ഹോട്ടൽ റൂമുകളിൽ നിന്ന് ഇറങ്ങി ഓടിയത് എന്നുള്ള ചോദ്യത്തിന് തന്നെ പിടികൂടാൻ വന്ന അല്ലെങ്കിൽ ഉപദ്രവിക്കാൻ വന്ന ഗുണ്ടകളാണ് വരുന്നത് എന്നോർത്താണ് ഇറങ്ങി ഓടിയത്, തമിഴ്നാട് വരെ ഓടി എന്നൊക്കെയായിരുന്നു ഉത്തരം. ഈ ഉത്തരങ്ങളൊന്നും police ഉദ്യോഗസ്ഥർക്ക് പൂർണ്ണമായും ലഭിച്ചിട്ടില്ല. ഏതൊരു സാഹചര്യത്തിലാണ് കാരണം നേരത്തെ ഏതെങ്കിലും തരത്തിൽ ഗുണ്ടകളിൽ നിന്ന് തനിക്ക് ഭീഷണിയുള്ളതായി ഷൈനോ അല്ലെങ്കിൽ ഷൈനിന് ഇത്തരത്തിൽ ഭീഷണിയുള്ളതായി ചലച്ചിത്ര മേഖലയിലെ ആരെങ്കിലുമോ പരാതി നൽകിയിട്ടില്ല. പിന്നെ എന്ത് തരത്തിലുള്ള ഭീഷണിയാണ് ഇയാൾ നേരിട്ടിരുന്നത് എന്നുള്ള പോലീസിന്റെ ചോദ്യത്തിന് വ്യക്തമായ ഒരു ഉത്തരം ലഭിച്ചിട്ടില്ല.